രണ്ട് ദിവസം മുമ്പ് വാട്സപ്പിൽ വന്നൊരു മെസ്സേജ് ഞാൻ ഓർക്കുകയാണ്. ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടനിലേക്ക് താമസം മാറ്റിയ ഒരു ബ്രിട്ടീഷ് ഒറിജിനായ ഒരു മുസ്ലിം, ആ ചെറുപ്പക്കാരൻ ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒരു യാത്ര ചെയ്യുകയാണ്. ടിക്കറ്റ് എടുത്ത പൈസ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയപ്പോൾ ബ്രിട്ടനിലെ ഇരുപത് ചില്ലറ പൈസ അധികം. നിങ്ങൾ നോക്കണം, ബസ്സിന്റെ ടിക്കറ്റ് എടുത്തു, അതിന് ക്യാഷ് കൊടുത്തു, തിരിച്ചു കിട്ടിയ പൈസ എണ്ണി നോക്കുമ്പോൾ തനിക്ക് കിട്ടേണ്ടതിനേക്കാളും ഇരുപത് പൈസ എന്ന് പറയാം തൽക്കാലം, ഇരുപത് പൈസ അധികം. അദ്ദേഹം എണ്ണി നോക്കി വീണ്ടും വീണ്ടും അതേ ഇരുപത് പൈസ അധികമുണ്ട്. അദ്ദേഹം ആലോചിച്ചു, ഈ ഇരുപത് പൈസ എനിക്ക് അവകാശപ്പെട്ടതാണോ? അദ്ദേഹത്തിന്റെ ഹൃദയം പറഞ്ഞു, അല്ല, ഈ ഇരുപത് പൈസ നിനക്ക് അവകാശപ്പെട്ടതല്ല. ഇത് തിരിച്ചു കൊടുക്കേണ്ടതാണോ? അതെ, ഇത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഒന്നുകൂടി ആലോചിച്ചു, ഇത് ഇരുപത് പൈസയല്ലേ ഉള്ളൂ, ഇത് തിരിച്ചു കൊടുക്കേണ്ടതാണോ? അദ്ദേഹത്തിന്റെ ബുദ്ധി രണ്ടാമത് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കണ്ടക്ടർ ചില്ലറയില്ല എന്ന് പറഞ്ഞ് എത്ര ആളുകളുടെ ഇരുപത് പൈസയും നാൽപ്പത് പൈസയും ഒക്കെ പിടിച്ചു വെക്കുന്നുണ്ടാകും. ഞാൻ ഈ ഇരുപത് പൈസ തിരിച്ചു കൊടുക്കാഞ്ഞാൽ ഒരു നഷ്ടവും ഉണ്ടാവൂല, അയാൾക്കതൊരു പ്രശ്നം തന്നെ ആവൂല. അതുകൊണ്ടായിരിക്കാം എന്നോട് ഇരുപത് പൈസ അയാൾ ചോദിക്കാഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസ തൽക്കാലം കയ്യിൽ അവിടെ പിടിച്ചു. ബസ് മുന്നോട്ട് നീങ്ങി. ഇദ്ദേഹത്തിന് ഇറങ്ങേണ്ട സ്റ്റോപ്പിലെത്തുമ്പോൾ ഇദ്ദേഹം ഇറങ്ങാൻ എഴുന്നേറ്റു. പക്ഷേ മനസാക്ഷി അനുവദിച്ചില്ല. ആ ഇരുപത് പൈസ കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തു. ഇതാ, ഇത് എനിക്ക് അവകാശപ്പെടാത്തതാണ്, ഇത് അധികപ്പറ്റാണ്, ഇത് നിങ്ങൾ തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആ കണ്ടക്ടർ ഈ യാത്രക്കാരന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, ഈ ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിൽ ഈ പ്രത്യേക സ്ഥലത്ത് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട് എന്ന് എന്നോട് പലരും പറഞ്ഞു. ആ മുസ്ലിം ചെറുപ്പക്കാരൻ അവരൊക്കെ പറഞ്ഞതുപോലെ യഥാർത്ഥ മുസ്ലിം തന്നെയാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മനഃപൂർവം ഇരുപത് പൈസ ഞാൻ അധികം തന്നത് തന്നെയാണ്. ഇപ്പോഴെനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ഇസ്ലാം നബിമാരോട് പോലും വളരെ കൃത്യമായി നിയമം പാലിക്കണം എന്ന് പറഞ്ഞ മതമാണ്. ഖുർആന്റെ ഒരു വിശദീകരണത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, മാ കാന ലിനബിയ്യിൻ അൻ യഗുല്ല വമൻ യഗ്ലുൽ യഅ്തി ബിമാ ഗല്ല യൗമൽ ഖിയാമ. ഒരു ചെരുപ്പിന്റെ വാറ്, അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീന്റെ സൂചി, അല്ലെങ്കിൽ ഒരു ഷർട്ടിന്റെ ബട്ടൺ, ഇതുപോലും അനർഹമായി എടുക്കാൻ പാടില്ല എന്ന് വളരെ കർശനമായ നിർദ്ദേശം നൽകുന്ന മതമാണ് നിങ്ങളുടെ മതമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇന്നെനിക്ക് അനുഭവപ്പെട്ടു. ആ ബസ്സിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരൻ ചിന്തിക്കുകയാണ്, ദൈവമേ, ഇരുപത് പൈസക്ക് ഞാൻ എന്റെ മതത്തെ വിൽക്കുമായിരുന്നുവല്ലോ. അൽഹംദുലില്ലാ, ആ ഇരുപത് പൈസ തിരിച്ചു കൊടുക്കാൻ തോന്നിയതുകൊണ്ട് ഞാനല്ല രക്ഷപ്പെട്ടത്, എന്റെ മതമാണ് രക്ഷപ്പെട്ടത്. പടച്ചവനെ, എന്റെ മതത്തിന് കൂടുതൽ ശക്തി പകരുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് ഇനിയും ഇനിയും തൗഫീഖ് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ വീട്ടിലേക്ക് പോകുന്നത്.